Aneesh played a safe game എന്ന് പറഞ്ഞാൽ from the time he got the card മിണ്ടാൻ പാടില്ല. bigboss നമ്മുടെ ഈവന്റ് സ്റ്റാർട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും he never opened his mouth. അപ്പൊ അങ്ങനത്തെ ഒരു സേഫ് ഗെയിം കളിച്ചിട്ട്
bigboss season 7 ഏറ്റവും ഒന്നാം തരം തൊട്ടി കണ്ടസ്റ്റന്റ് എന്നെനിക്ക് തോന്നിയ മിസ്റ്റർ രൺബീർ കപൂർ എന്നൊക്കെ ആരൊക്കെയോ വിളിച്ച ആര്യനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഇത് പറയാനുള്ളൊരു പ്രചോദനം എനിക്ക് കിട്ടിയത് ആര്യൻ്റെ ഒരു സുഹൃത്ത് പൂജിത. പൂജിത എനിക്ക് തോന്നുന്നു ഒരു ചെറിയ ആർട്ടിസ്റ്റൊക്കെയാണ്, കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. പൂജിതയുടെ ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് കണ്ടത്. ആര്യനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് കാണാനിടയായി ഞാൻ പൂജിത ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അവസാനം വന്ന ഒരു വീഡിയോ, ആ വീഡിയോ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ലാലേട്ടൻ ഇന്നലെ വന്നിട്ട് ആര്യനെ പൊരിച്ചടിക്കുക, നമ്മുടെ മൊട്ടയടി കേസ്. അപ്പം ആ ഒരു ടാസ്കിന് ശേഷം അന്നെന്തോ ചെയ്ത ഒരു വീഡിയോ ആണ് എനിക്കിപ്പോൾ റീസെൻ്റ്ലി ഇങ്ങനെ എന്താണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫീഡിൽ ഇങ്ങനെ ചാടി വന്നത് പൂജിതയുടെ. അപ്പം അതിൽ നല്ല രീതിയിൽ പൂജിത നമ്മുടെ ആര്യനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല, അതിൻ്റെ കമൻറ്റ് ബോക്സിലും കിടക്കുന്ന കാര്യമാണിത്. വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് നന്നായിട്ടെന്ന്. ലിറ്ററലി വെളുപ്പിക്കാൻ ശ്രമിച്ചത് തന്നെയാണ്. പക്ഷേ എനിക്ക് അവരെ ഒരു പരിധി കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. Because Poojitha ആര്യൻ്റെ സുഹൃത്താണ്. ഒരു സുഹൃത്ത് ചെയ്യുന്ന ഒരു പരിപാടി അതേ പൂജിത ചെയ്യുന്നുള്ളൂ. പക്ഷെ പൂജിത, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അവനെ മാക്സിമം സപ്പോർട്ട് ചെയ്തു, നല്ല കാര്യം, നിങ്ങളുടെ സുഹൃത്താണ്, നിങ്ങൾ ചെയ്തു. പക്ഷേ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് മറ്റേ പൊരിച്ചടിക്കുകയായിരുന്നു ആര്യനെ. ആര്യൻ ചെയ്തതൊരു മണ്ടത്തരമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു. വൃത്തിക്ക് അവനൊരു നിലപാടില്ലാത്തൊരുത്തനാണെന്ന് വിത്ത് പ്രൂഫ് ജനങ്ങൾക്ക് കാണിച്ചു തന്നു. മലയാളികൾ മണ്ടന്മാരല്ല പൂജിത, വിത്ത് പ്രൂഫാണ് കാണിച്ചു തന്നത് ലാലേട്ടൻ. ആദ്യമേ പറയുന്നു എത്രയാണ്, 10,000 പോയിന്റ്സ്, 2000, 2000, 5000 പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മുടി മുറിക്കാം. അതിനു മുമ്പ് പറയുന്നു അച്ഛൻ മരിച്ചു കഴിഞ്ഞാലേ മുട്ടയടിക്കാൻ പറ്റൂ, പിന്നെ പോയിന്റ്സ് കൂടുതൽ കിട്ടിയാലേ ചെയ്യാൻ പറ്റൂ. നിലപാടില്ല ആര്യൻമോന്, നിലപാടില്ല. രൺബീർ കപൂറിനൊക്കെ നിലപാടുകാരൻ, പക്ഷെ പാലാരിവട്ടം ആര്യന് നിലപാടില്ല. മനസ്സിലായില്ലേ? അവൻ നിലപാട് മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ അവന്റെ ഗെയിം ചെരുപ്പ് വലിച്ചെറിയുന്നത്, ഞാൻ ഇന്നത്തെ പ്രൊമോ കണ്ടു, ലാലേട്ടൻ ഇന്നും അവനെ എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. മറ്റേ ചെരുപ്പ് വലിച്ചെറിഞ്ഞ കേസ് പൊരിക്കണം. ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ ലിറ്ററലി സങ്കടം തോന്നി. ഇവനൊക്കെ ഈ ചെരുപ്പൊക്കെ വലിച്ചെറിയുന്നതിട്ട് എന്തുകൊണ്ട് ലാലേട്ടൻ അത് വലിയ വലിയ രീതിയിലൊന്നും ഇന്നലെ അതിനെപ്പറ്റി പരാമർശിച്ചില്ല. പക്ഷെ ഇന്ന് നല്ല രീതിയിൽ ലാലേട്ടൻ അതും വെച്ച് നമ്മുടെ കുട്ടനെ ഉരുക്കുന്നുണ്ട്. പിന്നെ ഈ കുട്ടന് ഈ പാലാരിവട്ടം ആര്യൻകുട്ടന് നമ്മുടെ അനീഷിനെയൊക്കെ കാണുമ്പോൾ ഒരു പുച്ഛമുണ്ട്. അവന് ഞാനാണ് ഗെയിം പറഞ്ഞു കൊടുക്കുന്നത്, ഞാനാണ് മാസ്റ്റർ മൈൻഡ് ഗെയിമർ എന്നൊരു സാധനമുണ്ട്. അതും ഇന്നലെ പൊളിഞ്ഞു കിട്ടി. കാരണം ആര്യൻ്റെ ആയിരുന്നു ഏറ്റവും ഒരു മണ്ടൻ ഗെയിമെന്ന് തെളിഞ്ഞു. കാരണം ഞാനിത് മുമ്പും പറഞ്ഞൊരു കാര്യമാണ്, ആ മൊട്ടയടി ടാസ്കിന്റെ അന്നത്തെ റിവ്യൂ ചെയ്തപ്പോഴെന്തോ, ഒരിക്കലും bigboss ഒരാളുടെ എന്താണ് ഈ മുടി വെട്ടിക്കുക, മുടി മൊട്ടയടിക്കുക ഇങ്ങനത്തെ പരിപാടിയിലോട്ട് ചെല്ലുമെന്ന് തോന്നുന്നില്ല. അതവിടെ നിൽക്കുന്നവരൊന്ന് ചിന്തിച്ച, പുറത്തിരുന്ന് നമുക്കത് ചിന്തിച്ചിട്ട് പറയാൻ പറ്റുന്നുണ്ട്, ചിലപ്പം അകത്ത് നിൽക്കുമ്പോൾ അത് പറ്റത്തില്ലായിരിക്കും, അതായിരിക്കാം. കാരണം ഒരിക്കലും മുടി തൊടത്തില്ല.
ഒരാളുടെ ഫിസിക്കൽ ബോഡിയിലോട്ട് ചെന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പാർട്സിലൊക്കെ ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ മുടി മുറിക്കുക, മറ്റെന്താണ് മീശ ഷേവ് ചെയ്യുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. ഒരു ഷോയിൽ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലേക്ക് പ്രശ്നങ്ങളായി മാറത്തില്ലേ? സോ അതൊന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ ആര്യൻ മോന് പുട്ട് പോലെ പോയിന്റ് എടുക്കായിരുന്നു. പിന്നെ നമ്മുടെ പൂജിത അന്നും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം. അനീഷിന്റെ ഗെയിം, അനീഷ് മിണ്ടാതെ നിന്നു. എന്റെ പൊന്ന് പൂജിത ചേച്ചി, ലാലേട്ടൻ വരെ ഇന്നലെ അവനെ കൺഗ്രാജുലേറ്റ് ചെയ്തു. അവനാണ് ഗെയിമർ, അല്ലാതെ നിങ്ങളുടെ ആര്യൻകുട്ടനല്ല. ആര്യൻകുട്ടൻ നല്ല ലിറ്ററലി ഒരു നല്ല ഒന്നാന്തരം ഒരു പൊട്ടനാണ്. അവനെ ജിസേലിന്റെ പുറകെ നടക്കാനും കുണുകുണോ കുണുകുണോ ഇതൊക്കെ അവനെ അറിയത്തുള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നും അവന് ലൈക്ക് ഫിസിക്കൽ ഗെയിമുകൾ വരുമ്പോൾ ആര്യൻ ഓക്കെയാണ്, മനസ്സിലായില്ലേ? അവനെ കൊണ്ട് പറ്റും, അവൻ്റെ ആ ഒരു ഏജും അവൻ്റെ ആ ഒരു ബോഡി അവന് പറ്റും അതൊക്കെ. പക്ഷേ മൈൻഡ് ഗെയിം അത് ആര്യൻ മോന് ഇല്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ബെറ്റർ ആയേനെ, പക്ഷെ അത് അവനില്ല, അവൻ അതും ഇല്ല. പിന്നെ അവൻ തന്നെ പറയുന്നുണ്ട് ഇന്നലെ അവനൊരു അഹങ്കാരമുണ്ട്, അത് ഇനി മുന്നോട്ട് നമ്മൾ കാണേണ്ടി വരും. ആ ഒരു സാധനം നല്ല രീതിയിൽ ആര്യൻ മോൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അധികം നാള് അത് വന്ന് തുറന്ന് പറയുകയും ചെയ്തു. മലയാളികൾ അറിയാലോ. ഇനിയും ഗോപി ആര്യമോന്റെ കാര്യം എത്ര കാലം നിൽക്കുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും പൂജിത ചേച്ചി കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ആര്യൻകുട്ടനെ പറയുന്നുണ്ട്. നല്ലൊരു സുഹൃത്താണ്, അപ്പൊ പിന്നെ എന്താണെങ്കിലും പൊക്കി പറയും, അതിനകത്ത് തെറ്റൊന്നുമില്ല. പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. പിന്നെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ, കൂട്ടത്തിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ താ, കമന്റ് ബോക്സിന്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം കൂടെ കാണും, ഒന്ന് ക്ലിക്കൊക്കെ ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്. നിങ്ങൾ പൂജിത ചേച്ചി പറയുന്ന കേട്ടോണ്ട്.
ഇന്നത്തെ bigboss ടാസ്കിന് ശേഷം ഒരുപാട് റെസ്പോൺസസ് ആയി വരുന്നത്, many supporting Aryan and many against Aryan. ഇതിൽ ടു പെർസ്പെക്റ്റീവ്സ് ഉണ്ട് ആൻഡ് ഞാൻ എൻ്റെ ഷെയർ ചെയ്യുന്നു. ഫസ്റ്റ് ടാസ്ക് 750 പോയിന്റ്സിൻ്റെ ആണ് and everybody in the Bigg Boss house was okay to let go 750 points. കാരണം ഇതിൽ കുറേ കണ്ടസ്റ്റൻസ് അവരുടെ ഫാമിലിനെ മിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. We all know, നമ്മൾ bigboss ഹൗസിലേക്ക് പോണ സമയത്ത് ഫാമിലി വീക്ക് അല്ലാത്ത ഒരു ദിവസം ആർക്കും ഔട്ട്സൈഡ് വേൾഡായിട്ട് ഒരു കോൺടാക്റ്റും ഇല്ല. എന്നിട്ട് പോലും they were willing to let go 750 points to meet the family. രണ്ടാമത്തെ ടാസ്ക് ആയിരുന്നു ഈ മുട്ട അടിക്കുന്ന ടാസ്ക്.
മുട്ടയടിക്കുന്ന ടാസ്കിനെ പറ്റി നമുക്ക് പറയാം. ചേച്ചിയുടെ കൂട്ടുകാരനല്ലേ, നമുക്ക് വരട്ടെ. ഈ ഫാമിലി ടാസ്ക് ആദില നൂറ അവർക്ക് മണ്ടത്തരം പറ്റി, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, മണ്ടത്തരം പറ്റി കുട്ടികൾക്ക്. കാരണം ഒരിക്കലും ഈ തുടക്കത്തിൽ തന്നെ ഫാമിലി ടാസ്ക് ഒന്നും bigboss കൊണ്ടുവരത്തില്ല. bigboss പറഞ്ഞ പോലെ ഒരിക്കലും ആദ്യമേ അത് ചെയ്യത്തില്ല. അവരും അത് ചിന്തിച്ചില്ല. ഒരു 3-4 പേരുടെ കുടുംബം പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്തൊരു സന്തോഷം, അത് ആ പിള്ളേർ കണ്ടോണ്ടായിരിക്കാം ചിലപ്പം അത് സെലക്ട് ചെയ്തത്, മനസ്സിലായില്ലേ? അതിനകത്തും നമുക്ക് അവരെ ഒരു പരിധി കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒന്ന് ചിന്തിച്ച് കാണും, ഓക്കെ അവരുടെ ഫാമിലി കൊണ്ടുവരാന്ന് പറയുന്നു, ഞങ്ങളതങ്ങ് എടുക്കാം, കാരണം ഇനിയിപ്പോൾ അത് വന്നില്ലെങ്കിൽ തന്നെ അവർക്കൊരു സന്തോഷമാവുമല്ലോ. ആ രീതിയിൽ ചിലപ്പോൾ ആർക്ക് വേണമെങ്കിലും അതിനെ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക. പക്ഷേ ഈ മൊട്ടയടി ടാസ്ക് മനസ്സിലായില്ലേ, മണ്ടത്തരമാണ്. ആദില നോറ ഇങ്ങനെയും കൂടെ ചിന്തിക്കേണ്ടായിരുന്നു വേറൊരു രീതിയിൽ തുടക്കത്തിലെ കൊണ്ടുവരുമെന്ന്. അവരുടെ കയ്യിൽ മണ്ടത്തരമാണ്. പക്ഷെ അതുപോലെ തന്നെ മണ്ടത്തരമാണ് ചേച്ചി നിങ്ങളുടെ ആര്യൻ മോൻ്റെ കയ്യിലിരിക്കുന്നത്. നല്ല ഒന്നാന്തരം മണ്ടത്തരം. ഒന്നും വേണ്ട, അവൻ അവൻ്റെ കാര്യം, അവനാ ജ്യൂസ് കിട്ടിയത് മേടിച്ച് കുടിച്ചങ്ങ് നിന്നാ പോരായിരുന്നോ? ജിസേലിന്റെ പെർസ്പെക്റ്റീവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ചെയ്തേനെ, മനസ്സിലായില്ലേ? ഇത് അവന് കൂട്ടുകാരിയെ രക്ഷിക്കണം എന്ന് അവന് ചെയ്യാനും വയ്യ, ഇപ്പറേ നിൽക്കുന്ന അനീഷിനെ കൊണ്ട് മുട്ട അടിപ്പിക്കുകയും വേണം. ആ ഒരു മോഡായിരുന്നു നിങ്ങളുടെ ആര്യൻ കുഞ്ഞിന്. അപ്പൊ അതുകൊണ്ട് തന്നെ വലുതായിട്ട് അവനെ അങ്ങോട്ട് കൂട്ടുകാരനല്ലേ, സപ്പോർട്ട് ചെയ്യും. പക്ഷെ എന്നാലും നാട്ടുകാർ മണ്ടന്മാരല്ല. ഓക്കെ, ബാക്കി
ഈ മുട്ട അടിക്കുന്ന ടാസ്കിൽ ആര്യൻ പറഞ്ഞു 1000 പോയിന്റ്സിന് അവൻ മുട്ട അടിക്കാൻ റെഡിയല്ല, അത് പോയിന്റ്സ് 5,000 10,000 ആക്കുകയാണെങ്കിൽ for the same reason whatever he had mention in the game അവൻ റിസ്ക് എടുക്കാൻ റെഡിയാണ്. And then he also asked everybody ആരൊക്കെയാണ് ആര്യൻ മുട്ട അടിക്കണ്ട എന്നിവന് വേണ്ടി സപ്പോർട്ട് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ 8 പേര് അവന് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. So there was majority who was supporting Aryan. പിന്നെ രണ്ടാമത്തത് അവൻ ചോദിച്ചു, ശരി ഞാൻ മുട്ട അടിക്കുകയാണെങ്കിൽ ഫിനാലെ വരെ ആരും എന്നെ വോട്ട് ചെയ്യാതെ ഇരിക്കുമോ എന്ന് ചോദിച്ചപ്പോഴും ആരും ഒരു വാക്ക്
ആറും ഒന്നും പറഞ്ഞില്ല ചേച്ചി, ആറും ഒന്നും പറഞ്ഞില്ല. കാരണം അവന്റെ ബുദ്ധിയാണത്. ഞാൻ വേണമെങ്കിൽ മുട്ട അടിക്കാം, പക്ഷെ ഫിനാലെ വരെ ആരെങ്കിലും മറ്റേ എനിക്കങ്ങ് വോട്ട് ചെയ്യാതിരി, എന്നെ നോമിനേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമെന്ന് ആരും അത് ചെയ്യത്തില്ലെന്ന് അവനറിയാം. മനസ്സിലായില്ലേ? ആരും അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ വേറൊരു കാര്യം, 8 പേര് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഇവന്റെ ഈ ഡയലോഗ് കാരണമാണ് 8 പേര് അവനെ സപ്പോർട്ട് ചെയ്തത്. ഓക്കെ, നീ മുട്ട അടിക്കണ്ട, നീ മുട്ട അടിക്കണ്ട എന്ന് പറഞ്ഞത്. അവൻ ഫസ്റ്റ് പറഞ്ഞു എന്നെ നിങ്ങൾ എവിക്ട് ചെയ്യാതിരിക്കുക, എന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഞാനിത് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞു അത് പറ്റത്തില്ല, നീ മുട്ട അടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും കൈ പൊക്കിയത്. മനസ്സിലായില്ലേ? അതാണ് സംഗതി. അല്ല, നിങ്ങൾ ആര്യൻ ലാസ്റ്റ് വരെ പിടിച്ചങ്ങ് നിർത്താം, ഫൈനൽ 5-ലെത്തിക്കാം. ഇങ്ങനെയൊക്കെ പരിപാടി കാണിക്കുന്നവനെ അവനൊന്നും ചെയ്യാൻ വയ്യ, ഒന്നും ത്യജിക്കാൻ വയ്യ, കാണിക്കുന്നത് മണ്ടത്തരം. എന്നിട്ട് വല്ലോന്റെ നെഞ്ചത്ത് പോയി കയറുകയും ചെയ്യും. എല്ലാം പോട്ടെ, കഴിഞ്ഞ ദിവസത്തെ ആ ചിരിപ്പരിപാടി അവന്റെ, ആരെങ്കിലും സംഘടിക്കുമ്പോഴെന്ന് എന്തൊക്കെയാണ് പറയുന്നത്, ആരെങ്കിലും ഒന്ന് സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ അവർ പറയുമ്പോഴത്തേക്ക് അവന്റെ മറ്റേടത്തെ ചിരി കൊണ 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 കൊണ, എന്നിട്ട് മറ്റേ അസുഖമാണെന്ന്. ഭ്രാന്താണോ ഇവൻ? എനിക്കറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക. ഇതൊക്കെയാ സത്യം പറഞ്ഞാൽ ലിറ്ററലി ഭ്രാന്ത് അല്ലേ? ഒരാളുടെ സങ്കടം പറയുമ്പോൾ ഇരുന്ന് ചിരിക്കാൻ പറ്റുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അവനാണ് ഭ്രാന്ത്. അങ്ങനെ തന്നെ പറയും. ഓക്കെ, ഇനി അതിനെ പറ്റിയിട്ടും എനിക്ക് തോന്നുന്നു നമ്മുടെ പൂജിത ചേച്ചി ചെയ്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ ഞാൻ കണ്ടായിരുന്നു. ആ പോട്ടെ, ഞാൻ പറയുന്നില്ല. ഓർമ്മയില്ലാതെ നമ്മൾ ചുമ്മാ അങ്ങോട്ട് വിളിച്ച് വലിച്ചു കയറുന്നത് ശരിയല്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ചേച്ചി ഇവനെ പോലുള്ളവനെ ഒന്നും വന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. കാണുന്നവരാരും പൊട്ടന്മാരല്ല, എല്ലാവർക്കും കുറെ വർഷങ്ങളായിട്ട് bigboss കാണുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ അവരുടെ അടുക്ക് വന്നിട്ട് അവന്റെ മൈൻഡ് ഇങ്ങനെയായിരുന്നു, അവൻ നല്ലതായിരുന്നു, അവൻ 1000 പോയിന്റ്സ് മാത്രത്തിന് വേണ്ടി എന്തിനാണ് മുടി മൊട്ടയടിക്കുന്നത്? മുടി മൊട്ടയടിപ്പിക്കത്തില്ല, അത് എല്ലാവർക്കും അറിയാം ചേച്ചി, കേട്ടോ. കയ്യിൽ നിന്ന് പോയി അങ്ങനെ അങ്ങ് പറ, അല്ലാതെ വെറുതെ വന്ന് ചേച്ചി അവന് വേണ്ടി നാട്ടുകാരുടെ തെറിയാക്കരുത്. എനിക്ക് അത്രേ ഉള്ളൂ. എൻ്റെ ഒരു ആഗ്രഹം അതാണ്. ഒരിക്കലും അവന് വേണ്ടി സംസാരിക്കാൻ വന്ന് നിങ്ങൾ തെറിയാക്കരുത്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്നലെ ലാലേട്ടൻ വന്ന് കൊടുത്തല്ലോ നല്ല രീതിയിൽ, ഇന്നും കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കണ്ടിട്ട് നിങ്ങൾ പറ, ഇത് രണ്ടും കണ്ടിട്ട് നിങ്ങൾ വന്ന് നിങ്ങളുടെ അഭിപ്രായം ബാക്കി പറ. അപ്പോഴും ഇവനെ മറ്റേ ന്യായീകരിച്ച് ചെയ്യരുത്. ഒന്നെങ്കിൽ മിണ്ടാതിരിക്കുക, കൂട്ടുകാരുടെ അബദ്ധം പറ്റി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, മിണ്ടാതെ അങ്ങ് പോവുക. അല്ലാതെ എല്ലാം കണ്ടിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ മറ്റേ വെളുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ എന്തായാലും ഭാഗ്യം നിങ്ങളുടെ കമന്റ് ബോക്സിൽ ആരും തെറിയൊന്നും പറയുന്നത് ഞാൻ കണ്ടില്ല. വളരെ നല്ല കാര്യം, നിങ്ങൾ വളരെ നീറ്റായിട്ടത് സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം. പക്ഷെ ഒരിക്കലും ഇവനെ പോലുള്ള ഒരുത്തരും സപ്പോർട്ട് ചെയ്ത് വരല്ലേ, തെറ്റ് പറ്റുന്നുണ്ട് അവന് നല്ല രീതിയിൽ. അപ്പൊ പിന്നെ മിണ്ടാതെ നിങ്ങൾ അങ്ങ് പോവുക, അതായിരിക്കും നല്ലത്. ബാക്കി
കൊടുത്തില്ല. അപ്പൊ ആരും അവന്റെ കൂടെ ഇല്ലാത്ത സമയത്ത് why should he take a risk എന്നാണ് അവൻ ചിന്തിച്ചിട്ട് he stood strong by his point. And മൂന്നാമത്തത് അനീഷ് പ്ലേഡ് എ സേഫ് ഗെയിം എന്ന് പറഞ്ഞാൽ from the time he got the card മിണ്ടാൻ പാടില്ല. bigboss നമ്മുടെ ഈവൻറ്റ് സ്റ്റാർട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും he never opened his mouth. അപ്പോൾ അങ്ങനത്തെ ഒരു സേഫ് ഗെയിം കളിച്ചിട്ട് not even discussing what task to take with the എന്താണ് കോ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് അത്ര ഒരു ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ല.
പൂജിത മേനോൻ ചേച്ചി, സ്നേഹപൂർവ്വം ചേച്ചിയോട് ഞാനൊരു കാര്യം പറയട്ടെ. ചേച്ചി, കൂട്ടുകാരനെ വെളുപ്പിക്കുന്നത് ഓക്കെ, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അനീഷിൻ്റെ ഗെയിമിനെ പറ്റി പറഞ്ഞല്ലോ. ഇന്നലെ കണ്ടായിരുന്നോ? ലാലേട്ടൻ വരെ കൺഗ്രാജുലേറ്റ് ചെയ്തു പുള്ളിയെ. പുള്ളിയുടെ ഗെയിമാണ് ശരിക്കുള്ള ഗെയിം, അതൊന്ന് മനസ്സിലാക്ക്. ഓക്കെ, അല്ല നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ഗെയിം അല്ല, അനീഷിൻ്റെ ഗെയിമായിരുന്നു ഗെയിം. അവൻ ഇന്നലെയും പറയുന്നുണ്ട്, ലാലേട്ടൻ ചോദിച്ചപ്പോൾ ലാലേട്ടാ ഇപ്പോൾ മുതൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ മുതൽ മിണ്ടരുത്. അവൻ ബുദ്ധി ഉപയോഗിച്ച് അപ്പ തൊട്ട് മിണ്ടിയില്ല. കാരണം ഏഴിന്റെ പണിയാ. bigboss മിണ്ടാൻ പറഞ്ഞാലും bigboss അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ചോദിച്ചാലോ, അനീഷ് ഞാൻ എന്താ ആദ്യമേ എഴുതി വെച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ മുതൽ, എന്നിട്ട് ഞാൻ പറയുമ്പോൾ നീ എന്തിനാ മിണ്ടുന്നത്, കഴിയട്ടെ, കഴിയുമ്പോൾ മിണ്ടിയാ മതി എന്നുള്ളൊരു സാധനം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടോ അനീഷ്. അവൻ ബുദ്ധി ഉപയോഗിച്ചു, അവന് തലയുണ്ട്, ഓക്കെ, അതുകൊണ്ട് അവൻ ചെയ്തു. അവനെ ചൊറിയാ. ഞാൻ അന്നും ഈ ഒരു വീഡിയോയുടെ ഈ ഒരു എന്താണ് എപ്പിസോഡിന്റെ റിവ്യൂ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം, അവൻ ബുദ്ധിപൂർവ്വം കളിച്ചു, മിണ്ടണ്ട. അവിടെ ആര്യൻ മാത്രമല്ല, കുറേ മണ്ടന്മാരുണ്ട്, അക്ബർ, അനീഷ്. അന്ന് അത് കഴിഞ്ഞിറങ്ങിയപ്പം മറ്റേ എന്താണ് നമ്മുടെ അക്ബർ അനീഷ് എന്ന്, അക്ബർ നമ്മുടെ അപ്പാനി, അനീഷ് അന്ന് ആ ടാസ്ക് കഴിഞ്ഞിറങ്ങിയപ്പോ അപ്പാനി അക്ബറും ഒക്കെ കൊല്ലാൻ ചെന്ന് സത്യം പറഞ്ഞു. മറ്റേ തലയാണ വലിച്ചെറിയ അക്ബറിന് അതിനുള്ള ഇന്നലെ കിട്ടി ഉമ്മാനെ കൊണ്ട്. പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല ഒരിക്കലും. അവന്റെ ഫാമിലി ഒന്നും വലിച്ച് ഇരുന്ന് കരയിപ്പിക്കുന്ന പരിപാടി അതൊക്കെ എന്തോ എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മണ്ടന്മാരാണ് ഉമാര്. ഉമാരുടെ ഗെയിമില്ല. ഗെയിം ഇപ്പൊ അവിടെ ഉള്ള കുറച്ച് പേരുണ്ട്. അതിൽ ഒരാള് അനീഷ് തന്നെ, മറ്റൊരാള് അനുമോള്. She is going. ഇന്നലെ ഞാൻ കണ്ടു നൈസായിട്ട് ശൈത്യക്ക് മറ്റേ കുത്തിക്കയറ്റി കൊടുക്കുന്നത് ഉണ്ട്, ഗെയിമുണ്ട്. റെന ഫാത്തിമയൊക്കെ വെറും വേസ്റ്റ്. എനിക്ക് തോന്നുന്നില്ല ആ കൊച്ചിനൊക്കെ എന്ത് ഗെയിമാണ് ഉള്ളത്. മറ്റേ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ കണകണോ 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 ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആ കൊച്ചല്ലാതെ വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഇവർ രണ്ടുപേരും അനുമോള്, അനീഷ്, പിന്നെ ജിസേൽ സംടൈംസ് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല ജിസേലിൻ്റെ കാര്യം. ഷാനവാസ് ഓക്കെയാണ്, ഷാനവാസ് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരുണ്ട് നല്ല ഗെയിമുള്ളത്. ബാക്കിയൊന്നും അത്ര വലിയ ഗെയിമും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എങ്ങനെയൊക്കെയോ തട്ടിയും മുട്ടി അങ്ങ് പോകുന്നെന്നുള്ളൊരു സാധനമാണ് എനിക്ക് മനസ്സിലായത്. മുന്നോട്ട് പോട്ടെ, തുടങ്ങിയാലുള്ളൂ, 10-21 ദിവസമേ ആയിട്ടുള്ളൂ. മുന്നോട്ട് പോകുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടെ ഇപ്പൊ പറയുന്നതൊക്കെ ചിലപ്പോൾ മാറ്റി പറയേണ്ടി വരും. ഒന്നും പറയാൻ പറ്റത്തില്ല, ഗെയിമാണ്. ഇപ്പൊ ഈ ആര്യനെ വെച്ചിട്ട് എനിക്ക് ഏകദേശം ഇത് മനസ്സിലായി കഴിഞ്ഞു. അതാണ് അവനെ ഞാൻ പറഞ്ഞങ്ങോട്ട് തള്ളി വെച്ചത്. ഇനി കൂടുതലൊന്നും ഋത്തിക് റോഷനെ പറ്റി എനിക്ക് പറയാൻ, ഋത്തിക് റോഷനല്ലോ രൺബീർ കപൂറിനെ പറ്റിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. രൺബീർ കപൂർ മുടിയൊക്കെ വളർത്തിയിട്ടിരിക്കട്ടെ നല്ല കുട്ടനായിട്ട്. അപ്പം പോട്ടെ, ടാറ്റ, ബൈ ബൈ. പോയി എപ്പിസോഡ് കാണാൻ രാത്രിയിലത്തെ, എന്നിട്ട് അതിൻ്റെ അപ്ഡേറ്റ് തരാം. എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ stay tuned and stay weird.